പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ നവോത്ഥാന സുന്ദര കേരളത്തെ 6-ാം നൂറ്റാണ്ടിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന, ഫ്ലൈറ്റ് പിടിച്ച് 6-ാം നൂറ്റാണ്ടിലേക്ക് പോകാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം വിവരദോഷികളായ മുസ്ലിം ജനതയെയാണ് നമ്മൾ കാണുന്നത്. അതിനു മുമ്പായിട്ട് മറ്റൊരു കാര്യം പറയാൻ വിട്ടുപോയി. നിങ്ങൾക്കറിയാം, ഞാൻ ഇന്നും കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഏതൊന്നിനെ നമുക്ക് ഫോളോ ചെയ്യണമെങ്കിലും ജസ്റ്റ് അറിവ് മതി. പക്ഷേ അതിനെ വിമർശിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത അറിവ് അനിവാര്യമാണ്. ഇസ്ലാമിനെ വിമർശിക്കുന്നത് ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് മാത്രമാണ്. ആ ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് അതിന്റെ ഇൻഡെക്സ് നോക്കി ഇന്ന് ഇസ്ലാമിക ലോകം അംഗീകരിക്കുകയും അവർ ഇസ്ലാമിക പ്രമാണങ്ങളാണ് എന്ന് വിശ്വസിച്ച് ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ഗ്രന്ഥം വെച്ചിട്ടാണ് ഇസ്ലാമിനെ വിമർശിച്ചിട്ടുള്ളത്. അതിൽ പ്രകോപിതരായ ഒരു കൂട്ടം ആളുകൾ വ്യക്തിവിരോധം തീർക്കുന്നതിന് വേണ്ടി കുറെ മുസ്ലിങ്ങളായിട്ടുള്ള ദുർബല മനസ്കരായിട്ടുള്ള മദ്രസ പൊട്ടന്മാരെ ക്രോഡീകരിച്ച് കുറെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കി, വാട്സാപ്പിലെ രഹസ്യവും പരസ്യവുമായിട്ടുള്ള ഗ്രൂപ്പുകൾ ഉണ്ടാക്കി എന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടക്കൂടുകൾ തുടങ്ങി. ചോദിക്കട്ടെ, ഞാൻ ഇല്ലാതായാൽ ഇസ്ലാം വിമർശനങ്ങളിൽ നിന്നും രക്ഷപ്പെടുമോ? ഒരാൾ ഇസ്ലാമിനെ വിമർശിച്ചാൽ അവരെ ഇല്ലാതാക്കലാണോ ഇസ്ലാം രക്ഷപ്പെടാനുള്ള മാർഗം? അതിൽ നിന്ന് തന്നെ അവരുടെ മൂഢത്വം വ്യക്തമല്ലേ? അവരുടെ വിവരക്കേടും ഉത്തരമില്ലായ്മയും വളരെ കൃത്യമാണ്. ഇസ്ലാം മത വിമർശനങ്ങൾക്ക് അവർക്ക് മറുപടികളില്ല. ആശയപരമായി സംവദിക്കാനുള്ള അറിവോ അവഗാഹമോ ഇല്ലാത്തതുകൊണ്ട് അവര് എന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. പബ്ലിക്കായിട്ട് വെല്ലുവിളിക്കുന്നു, നിന്നെ ഞാൻ കൊല്ലും, നിന്നെ ഞാൻ തട്ടും. എനിക്ക് തിരിച്ചു വെല്ലുവിളിക്കാൻ അറിയില്ല. എന്റെ മക്കളെ ഞാൻ ഗുണ്ടായിസം പഠിപ്പിച്ചിട്ടില്ല. എന്റെ മക്കളെ ഗുണ്ടകളാക്കുന്നതിന് വേണ്ടി അല്ല ഞാൻ പഠിപ്പിച്ചിട്ടുള്ളത്. എന്റെ മക്കൾ ടെററാണ് എന്ന് അഭിമാനത്തോടു കൂടി പറയുന്ന ആളുകളോട് എനിക്ക് സംസാരിക്കാൻ ഒന്നും തന്നെയില്ല. അവരോട് ഏത് ഭാഷയിൽ നമ്മൾ സംസാരിക്കാനാണ്? ഊരത്തെറി വിളിയും തന്തയ്ക്ക് വിളിയും അപരാധങ്ങൾ പറച്ചിലും ഒക്കെ ആയിട്ട് നടക്കുന്ന ആളുകളോട് ഒടുവിൽ കോടതിയല്ലാതെ പോലീസല്ലാതെ നമ്മുടെ രാജ്യത്തെ നിയമമല്ലാതെ മറ്റൊരു മാർഗം ഇല്ലാതെ വന്നു. ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി എനിക്ക് പ്രൊട്ടക്ഷൻ ഉത്തരവിട്ടുകൊണ്ട് ഒരു ഓർഡർ പുറപ്പെടുവിച്ചിട്ടുണ്ട്.
ഇനി ഓർഡർ എവിടെ, ഓർഡർ എവിടെ എന്ന് ചോദിച്ചിട്ട് അലറി വിളിച്ചിട്ട് കോടതിയെ നാല് തെറി പറഞ്ഞിട്ട് കാര്യമില്ല. കോടതിയെ തെറി പറഞ്ഞത് കൊണ്ട് കാര്യമില്ല. അതിന് പിന്നെയും കണ്ടന്റ് ഓഫ് കോർട്ടേ വരത്തുള്ളൂ. കോടതി അലക്ഷ്യം. അത് മനസ്സിലാക്കാൻ വേറെ ഒരു ബുദ്ധി വേണം. തലയ്ക്കകത്ത് ആള് താമസം വേണം. ഒരാളെ എക്സ്ട്രീം ലെവല് വരെ നടന്നുപദ്രവിക്കുക, വേട്ടയാടുക, ഇവരെന്താ വിചാരിച്ചത്? ഇവരിങ്ങനെ എന്റെ കുടുംബാംഗങ്ങളെയൊക്കെ വേട്ടയാടി, എന്റെ മക്കളെ കുറിച്ചും എന്റെ ഭർത്താവിനെ കുറിച്ചും എന്റെ ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ചും ഒക്കെ അനാവശ്യം പറഞ്ഞാൽ ഉടനെ ഞാൻ ഇസ്ലാം മത വിമർശനമൊക്കെ നിർത്തി പൊടിയും തട്ടി ചാനലും പൂട്ടി ഓടുമെന്ന് വിചാരിച്ചോ? ആരെയാണ് ഇവർ ഭയപ്പെടുത്തുന്നത്? കുറച്ച് ദുർബല മനസ്കരായ മദ്രസ പൊട്ടന്മാരെ മാത്രമേ ഇവർക്ക് കിട്ടൂ. യഥാർത്ഥ മുസ്ലിങ്ങളോ മത നേതൃത്വമോ ഇവരെ അംഗീകരിക്കില്ല. ഇവരുടെ ഈ ചാട്ടവും തുള്ളലും ഒന്നും ഒരു മതവിശ്വാസിയും അംഗീകരിക്കില്ല. പിന്നെ കുറച്ച് തീവ്രവാദികൾ ഉണ്ടാകുമല്ലോ. അവളെ ജാമിതായി അങ്ങ് തീർക്കാൻ കിട്ടിയ ഒരു അവസരം എങ്ങനെയെങ്കിലും ഒന്ന് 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 മുതലാക്കാമെന്ന് വിചാരിക്കുന്ന ആളുകൾ. അപ്പൊ കോടതിയിൽ ആദ്യത്തെ ഓർഡർ കിട്ടി, ഇൻജങ്ഷൻ ആണ്. അത് കിട്ടിയതിന് ശേഷവും ഇവർ എനിക്കെതിരെയുള്ള പുലഭ്യം തുടർന്നുകൊണ്ടേയിരുന്നു. ഇവർക്കത് കിട്ടിയിട്ടുണ്ട് എന്നും ഇവർ ആ ഓർഡർ കണ്ടിട്ടുണ്ട് എന്നും കോടതിയെ ബോധ്യപ്പെടുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ വാട്സാപ്പ് കൂട്ടായ്മയിലൂടെ അവര് തന്നെ ഫോർവേഡ് ചെയ്ത പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ് ഞാൻ കോടതിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമതായിട്ട് ഇവരുടെ ത്രട്ടനിങ് ഭയങ്കരമായിട്ട് തുടർന്നപ്പോൾ എനിക്ക് കോടതിയെ സമീപിക്കേണ്ടി വന്നു. മുസ്ലിം തീവ്രവാദികൾ ഇവിടെ മനുഷ്യാവകാശ ലംഘനം നടത്തുന്നു. ഞാൻ ചോദിക്കട്ടെ, ഒരു തെരുവ് വെടിയെ അല്ലാതെ മുസ്ലിങ്ങൾക്ക് കിട്ടിയില്ലേ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ കൊണ്ടിറങ്ങാൻ? ഇത്രയധികം സഖാഫിമാരും ദാരിമിമാരും സുല്ലമിമാരും പിന്നെ സലഫിമാരും സ്വലാഹിമാരും ഒക്കെയുള്ള ഈ കൊച്ചു കേരളക്കരയിൽ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ ഇവരെയെ കിട്ടിയുള്ളൂ? ഈ പബ്ലിക് ടോയ്ലറ്റിനെയും പിടിച്ചോണ്ട് ഇറങ്ങിയേക്കുക. എന്തിന്? ജാമിതായി അങ്ങ് തീർത്ത് കളയാൻ. ഇതുവഴി ഇസ്ലാമിന് പ്രഹരമേ കിട്ടൂ. ശക്തമായി ഇസ്ലാമിനെ പ്രഹരമേൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അവർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്, ഇസ്ലാമിനെ സംരക്ഷിക്കാൻ അല്ല. അതുവഴി കുറെ പണം ഉണ്ടാക്കണം. അതുകൊണ്ട് ഞാന് കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്, ഇവിടെ എന്റെ ജീവൻ എടുക്കാൻ വേണ്ടി ക്രൗഡ് ഫണ്ടിങ് നടക്കുന്നുണ്ട്. കോടതി ഇന്ന് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുക്കുക എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷൻ ഒരു ഉത്തരവ് കൊടുത്തിട്ടുണ്ട്. പോലീസ് സ്റ്റേഷൻ അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കുകയും വേണം.
മനസ്സിലായ? അപ്പൊ നമുക്കിതല്ലാതെ വേറെ വഴിയില്ല. നേരിട്ടിറങ്ങി വീടും കുടുംബവും ഉണ്ട് എനിക്ക്. എനിക്ക് രാവിലെ വീട്ടിലെ എൻ്റെ മക്കളുണ്ട്, മക്കൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കണം, വീടടിച്ചു വരണം, തുടയ്ക്കണം, ഉച്ചയ്ക്ക് ഇക്ക ഷോപ്പിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. എനിക്ക് ഒരു വീടാകുമ്പോൾ കുട്ടികളുള്ള വീടല്ലേ, ഒരുപാട് ജോലിയുണ്ട്, ഭാരിച്ച ഉത്തരവാദിത്വമുള്ള ഒരു വീട്ടമ്മയാണ് ഞാൻ. എനിക്കിങ്ങനെ വാമോനെ എടുക്കടാ, അവനെ എടുക്കണടാ, തല എടുക്കണടാ, അങ്ങനെടാ ഇങ്ങനെടാ എന്നൊക്കെ പറഞ്ഞാല് എന്റെ മക്കളെന്നോട് ചോദിക്കും, വേറെ പണിയൊന്നുമില്ല, ഞാൻ സൊമാറ്റോ ഓടി കിട്ടുന്നത് കൊണ്ട് തരാം, അത് വെച്ച് തിന്ന് മടങ്ങി വീട്ടിൽ ഇരുന്നോളാൻ പറയും. അങ്ങനത്തെ ആത്മാഭിമാനമുള്ള മക്കളെയാണ് ഞാൻ വളർത്തിക്കൊണ്ടുവരുന്നത്. അല്ലാതെ ഗുണ്ടകളെ പോലെ ഇറങ്ങി ഉമ്മാടെ തുണി ഉരിഞ്ഞിട്ട് പണമുണ്ടാക്കാനും ഉമ്മ തെണ്ടി കൊണ്ടുവരുന്നതിരുന്ന് മന്തി ഉണ്ടാക്കാനുമുള്ള മക്കളെയല്ല ജാമിത വളർത്തുന്നത്. ആത്മാഭിമാനമുള്ള മക്കളെയാണ്. ആരുടെയെങ്കിലും വാങ്ങിച്ച് തിന്ന് ആരുടെയെങ്കിലും ഓശാരത്തിൽ ഏവന്റെയെങ്കിലും വീട്ടിൽ പോയി സുഖ ലോലുപതയില് എനിക്ക് AC തന്നെ വേണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ മറ്റുള്ളവരെ ഓസിന് തിന്നുന്ന ആളല്ല ഞാൻ. ജയിലിൽ തന്നെ റെനി, സംശയം എന്താ? എന്റെ വാക്ക് അന്വർത്ഥമായി കൊണ്ടിരിക്കുവാണ്. ഒന്നുകിൽ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരു സീറ്റ്, അതല്ലെങ്കിൽ ഒരു കൈവിലങ്ങ്. ഇത് രണ്ടും എന്റെ വക, ഇവർക്ക് സൗജന്യമാണ്. ഇത് രണ്ടിലൊന്ന് ചെയ്തിരിക്കും ഞാൻ. എനിക്കിങ്ങനെ വെല്ലുവിളിക്കാനും ഇവിടെ വന്നിട്ട് ഗീർവാണം അടിക്കാനും അതിനൊന്നും എനിക്ക് നേരമില്ല. എൻ്റെ മക്കളും പറയാറുണ്ട്, അറിയുന്ന കാര്യം കൃത്യമായിട്ടും സ്പഷ്ടമായിട്ടും വ്യക്തമായിട്ടും റഫറൻസുകളോടുകൂടി അവതരിപ്പിക്കുക, കഴിഞ്ഞു, നമ്മുടെ ഡ്യൂട്ടി കഴിഞ്ഞു. അതിന് മറുപടികൾ ഉണ്ടെങ്കിൽ മറുപടിയുമായിട്ട് ഏതെങ്കിലും മുസ്ലിം പുരോഹിതന്മാർ വരട്ടെ. അല്ലാതെ കുടുംബത്തെ പോയി വേട്ടയാടലല്ലല്ലോ അതിന്റെ പ്രതിവിധി. മക്കളെ വലിച്ച് അതിലേക്ക് എഴച്ചിടലല്ലല്ലോ അതിന്റെ പ്രതിവിധി. നട്ടെല്ലില്ലാത്ത ആണുങ്ങൾക്ക് മക്കൾ ജനിച്ചാൽ ആ മക്കളുകൂടി നാളെ പഴി കേൾക്കേണ്ടി വരും, സംശയമൊന്നുമില്ല. സ്വന്തം കുഞ്ഞിനെ അനാവശ്യം പറയുന്നത് കേട്ട് ആസ്വദിക്കുന്ന നട്ടെല്ലില്ലാത്ത ഒരു തന്തയെ നാളെ ആ കുഞ്ഞുങ്ങൾ പിടിച്ച് തെരുവിൽ നിർത്തി തൊലിയുരിക്കും. അതെ, രഘുജിയൊക്കെ അവിടെ കൂടെ നിന്നതുകൊണ്ട് നന്നായിട്ട് അറിയാം അവരുടെ ക്യാരക്ടർ എന്താണെന്ന്. നമുക്കതിനൊന്നും നേരമില്ല റെനി. പിന്നെ ഒന്നാമത്തെ കാര്യം, നമുക്കൊരുപാട് ജോലികൾ ചെയ്യാനുണ്ട്. നമുക്ക് ചെയ്യാനുള്ള ജോലികൾ ഭാരിച്ചതാണ്. ഇന്നലെ സൈബർ സെല്ലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. സൈബർ സെല്ലിൽ പോയപ്പോഴേക്ക് അവിടെ എന്നെ അറിയുന്ന ആളുകളാണ് ഏതാണ്ട് എല്ലാ ഉദ്യോഗസ്ഥരും. മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ റിട്ടയർഡായി. അപ്പൊ അദ്ദേഹത്തെയും ഞാൻ വിളിച്ചു, വന്നു, ചായയൊക്കെ കൊണ്ടുവന്നു. നമ്മളെ അത്ര ബഹുമാനത്തോടു കൂടിയാണ് കാണുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസ് കാണിച്ചു കൊടുത്ത ഉടനെ അദ്ദേഹം ചോദിച്ചത്, എന്തെങ്കിലും മാനസിക പ്രശ്നമുള്ള ആളാണോ ഇവര്?
അല്ലെങ്കിൽ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ഇമാതിരി തെറി വിളിക്കുമോ? അപ്പൊ ഞാൻ അടുത്ത വീഡിയോ കാണിച്ചു കൊടുത്തപ്പോ അയ്യോ ഇതാരാ ഭർത്താവാണോ? ഞാൻ പറഞ്ഞു മകനെന്ന് പറഞ്ഞ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോ അയ്യോ ഇത്രയും വയസ്സ് പോകുന്ന ഒരു മകൻ കൂടെ ഇരിക്കുമ്പോഴാണോ ഇവർ ഈ തെറിയൊക്കെ വിളിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അവരുടെ കൾച്ചർ അതായിരിക്കും എന്നാണ് പോലീസുകാരും പറയുന്നത്. ശരി, അവരുടെ കൾച്ചർ അങ്ങനെ, നമുക്ക് നമ്മുടേതായിട്ടുള്ള കൾച്ചറിൽ മുന്നോട്ട് പോകാം. അപ്പോ രണ്ടാമതൊരു ഓർഡറും കൂടി കിട്ടിയിരിക്കുന്നു. എനിക്ക് പ്രൊട്ടക്ഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു വിഭാഗം ആളുകള് കൊല്ലാൻ കയ്യിൽ കത്തിയും ബോംബും വടിവാളും ഒക്കെയായിട്ട് ഇറങ്ങി തിരിച്ചാൽ നമുക്ക് നമ്മുടെ ജനാധിപത്യപരമായിട്ടുള്ള അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. കേരള യുക്തിവാദി സംഘത്തിന്റെ ഇരിങ്ങൽ കൃഷ്ണമാഷുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു, ഗംഗമാഷുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു. കഴിഞ്ഞ ആഴ്ച അഡ്വക്കേറ്റ് രാജഗോപാൽ വാകത്താനത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ ഏതു മതത്തെയും വിമർശിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട് നമുക്ക്. നമുക്ക് ഫ്രീഡം ഓഫ് സ്പീച്ച് വെറുതെ എഴുതി വെച്ചിരിക്കുന്നതല്ല ഭരണഘടനയിൽ. ഞാൻ ഒരു മതത്തെയും അവഹേളിച്ചിട്ടില്ല. അവഹേളിക്കാനും കൂടിയുള്ള സ്വാതന്ത്ര്യമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ട്രോളിനുള്ള അവകാശമുള്ള രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നിട്ടും ഒരു മനുഷ്യനെ ഇങ്ങനെ വിടാതെ പിന്തുടർന്ന് ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തൊരു നിയമമുണ്ട്, നമ്മുടെ രാജ്യത്ത് നീതിയുണ്ട്, കോടതിയുണ്ട്, പോലീസുണ്ട്. അത് കാണിച്ചു കൊടുക്കാനൊരു ഉത്തരവാദിത്വവും കൂടി നമുക്കുണ്ടല്ലോ. അതാണ് കാണിച്ചു കൊടുത്തത്. പിന്നെ ഇവരെ താങ്ങി നിർത്തുന്ന കുറേയധികം മുസ്ലിങ്ങളുണ്ട്, സൂക്ഷിച്ചോ. നിങ്ങൾ ഇവർക്ക് പണം ഇട്ടുകൊടുത്ത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടോ? ഇവരുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ കയറിയിരിക്കുന്നുണ്ടോ? 800-700ഓളം ആളുകളുണ്ട്. എല്ലാവരുടെയും നമ്പരടക്കം ഞാൻ കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇവര് ചെയ്യുന്ന സകലമാന കൊലവിളികൾക്കും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ കൂടി അതിന്റെ ഭാഗവാക്കാണ്. നിങ്ങൾ കൂടി അതിന്റെ ഭാഗവാക്കായി മാറുവാണ്. ഇനി അടുത്ത ദിവസം ഞാനും ആരിഫും കൂടി ഒരുമിച്ചൊരു ലൈവ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഇവിടെ നമുക്ക് ജീവിക്കണമല്ലോ. ഈ വിഷയം എന്താണ് എന്നിത് ഗൗരവപരമായി പബ്ലിക്കിൽ എത്തിക്കേണ്ടുന്ന ഭാരിച്ച ഒരു ഉത്തരവാദിത്വവും കൂടി എനിക്കുണ്ട്. കാരണം ഇന്ന് ഞാൻ ഇല്ലാതായാൽ നാളെ മറ്റൊരു ജാമിത പിറവിയെടുക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. കാരണം ഇത്തരം പ്രതിരോധങ്ങളെയൊക്കെ മറികടന്നിട്ട് വേണ്ടേ ഒരാള് എഴുന്നേറ്റ് വരാൻ, പഠിച്ചു വരണമല്ലോ. ഇതിനെയൊക്കെ പ്രതിരോധിക്കത്തക്ക രൂപത്തിലുള്ള അറിവും വിവേകവും വിജ്ഞാനവും ഒക്കെ നേടിയെടുത്ത് പക്വമായി പാകമായിട്ട് വേണമല്ലോ വരാൻ. അപ്പോ ഖുർആനിലെയും ഹദീസിലെയും റഫറൻസ് അടക്കം വിമർശിക്കുമ്പോൾ നിങ്ങൾക്ക് പൊള്ളുന്നുണ്ടെങ്കിൽ വിവരമില്ലായ്മ മാത്രമാണ്. ഈ ഗ്രന്ഥങ്ങളിൽ ഈ വസ്തുതകൾ ഉള്ളിടത്തോളം കാലം ഇത് വിമർശിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അവഹേളിക്കലാണെങ്കിൽ അത് ബോധ്യപ്പെടുത്തണം. ദാ ഇവർ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്, ഇത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ ഇല്ലാത്ത വസ്തുതയാണ്. അത് പറയാനുള്ള വിവരമില്ലാത്തത് കൊണ്ട് അറഞ്ചം പുറഞ്ചം തെറിവിളി. ഇതെന്താണിത്?
ഒരാളങ്ങനെ അങ്ങ് ഇറങ്ങി പുറപ്പെടുക, സകലമാന നാടും തെണ്ടി കണ്ടവന്റെ ചെലവില് ഓരോ വീടുകൾ, ആ വീട്ടിലുള്ള ഓരോ മെമ്പർമാരുടെയും എന്താ വെള്ളരിക്ക പട്ടണമോ? ഒരു മാനസിക രോഗിയായിട്ടുള്ള തീവ്രവാദി സ്ത്രീ അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, രണ്ട് തീവ്രവാദി കുഞ്ഞുങ്ങളും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ എന്ത് ചെയ്യണം? പഞ്ചപുച്ഛമടക്കി വീട്ടിൽ മിണ്ടാതിരിക്കണമെന്ന് വിചാരിച്ചോ നിങ്ങൾ? മാനസിക രോഗിയാണ് എന്ന് കരുതി ആ പരിഗണന നൽകി അവഗണിച്ച് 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 വിട്ടപ്പോൾ വീണ്ടും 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 ചവിട്ടി മെതിക്കുവാണ്. അതുകൊണ്ട് ഇനിയും പന്ത് എന്റെ കോർട്ടില. ഇനിയും ശരിക്ക് കരയും അവൾ, ശരിക്ക് കരയും. നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം കോടതിയെയാണ് ചലഞ്ച് ചെയ്തിരിക്കുന്നത്, തെറി വിളിച്ചിരിക്കുന്നത് കോടതിയെയാണ്, പുലഭ്യം പറഞ്ഞിരിക്കുന്നത് ഹൈക്കോടതി അഡ്വക്കേറ്റിനെയാണ്. അപ്പോൾ നിയമത്തിന് എന്ത് വിലയാണ് നൽകിയിരിക്കുന്നത് എന്ന് കോടതിയുടെ കൂട്ടിനകത്ത് കയറി ഞങ്ങൾ പറയിപ്പിച്ചിരിക്കും. അപ്പൊ ഇനിയും രണ്ടാമത്തെ ഈ കോർട്ട് ഇത് ഓർഡർ ഉണ്ടല്ലോ, ഓർഡർ എവിടെ, ഓർഡർ എവിടെ? മറുനാടന്റെ തന്തയ്ക്ക് വിളി, റിജുവിന്റെ തന്തയ്ക്ക് വിളി, നമ്മുടെ അനിൽ നമ്പ്യാരുടെ തന്തയ്ക്ക് വിളി. ഇത് എന്തുവായത്? എവിടെ നിന്നെങ്കിലും ചങ്ങലയും പൊട്ടിച്ചിറങ്ങി വന്നതാണോ ഇത്? വീട്ടിലാർക്കും ഇതിനെ തളയ്ക്കാൻ പറ്റുന്നില്ലേ? എന്നാ പിന്നെ നാട്ടുകാര് തളയ്ക്കും. ഞങ്ങൾ അതിനെ തളയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനിയും ഒരിഞ്ചും പിന്നോട്ടില്ല. ഇതിനെ തളയ്ക്കൽ ഈ നാടിന്റെ അനിവാര്യതയാണ്. അതുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്ക് ഫ്രീ തിങ്കറെ, ഞാൻ എത്ര കണ്ട് ഇഗ്നോർ ചെയ്ത് വിട്ടു. എന്നിട്ട് എന്റെ സഹോദരങ്ങളെയൊക്കെ പള്ളിമഹലിൽ ഇവിടെ അപ്പന്റെ വകയാ, ഇവിടെ തന്തയുടെ വകയാ. ഇവര് ഇസ്ലാമിനെ പറഞ്ഞതിന്റെ, മതത്തെ പറഞ്ഞതിന്റെ, മുസ്ലിങ്ങളെ പറഞ്ഞതിന്റെ, പ്രവാചകനെയും പ്രവാചകന്റെ മാതാവിനെയും പത്നിമാരെയും പറഞ്ഞതിന്റെ ഒരംശം ഒരു യുക്തിവാദിയും പറഞ്ഞിട്ടില്ല, ഒരു നിരീശ്വരവാദിയും പറഞ്ഞിട്ടില്ല, ഒരു ഇസ്ലാം മത വിമർശകരും പറഞ്ഞിട്ടില്ല. ഒരു ക്രിസ്ത്യാനിയാകട്ടെ, ഒരു ഹിന്ദു ആകട്ടെ, ഒരു ഇസ്ലാമിന്റെ ശത്രുവാകട്ടെ, ഒരാളും പറഞ്ഞിട്ടില്ല. ഒരാൾക്കും പറയാൻ കഴിയത്തുമില്ല. ഇത് സ്കൂളിന്റെ മുറ്റം കണ്ടിട്ടുള്ള ഒരു സാധനമാണ് എന്ന് ആരും പറയുന്നില്ല. കാരണം വിദ്യാഭ്യാസമുള്ള ഒരാൾ ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് പൂരത്തെറിവിളി അഭിഷേകം നടത്തില്ല. നമ്മൾ എത്ര കണ്ട് യുക്തിവാദികളെ കാണുന്നുണ്ട്, എത്ര കണ്ട് വിശ്വാസികളെ കാണുന്നുണ്ട്, എത്ര കണ്ട് യൂട്യൂബർമാരുണ്ട്. അവരൊക്കെ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നു. അതിനകത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അത് വാങ്ങിച്ചിട്ട് ഒതുങ്ങി ജീവിച്ചു പോകുന്നു. ഇത് എന്താണിത്? ക്രൗഡ് ഫണ്ടിങ് ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് ഇത് തന്നെയാണ് എൻ്റെ ലോകമെന്ന് വിചാരിച്ചു വാങ്ങിയ ഓരോ നാണയത്തുട്ടിനും മറുപടി കോടതിയിൽ പറയേണ്ടി വരും. ഞാനത് പറയിപ്പിച്ചിരിക്കും.
പറയിപ്പിച്ചിരിക്കും. ഒരാളങ്ങോട്ട് ഇറങ്ങി തിരിക്കുക, ഇവളെ ഞാൻ കൊല്ലും. എന്താണ് കാരണം? ഇസ്ലാമിനെ വിമർശിക്കുന്നു, ഇസ്ലാമിനെ അപഹസിക്കുന്നു, പരിഹസിക്കുന്നു. എന്നിട്ട് അതുകൊണ്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് ഇല്ലാതാകും. നിക്ക ഒരു ഉസ്താദിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സംഘടനാ നേതാവാണ്. അപ്പൊ അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ആദ്യം അദ്ദേഹം ചോദിച്ചു, അല്ല ഇസ്ലാമിനെ സംരക്ഷിക്കാൻ ഇവളെ ആരാ ഏൽപ്പിച്ചേ? ഇന്നലെ അതുപോലെ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലെ CI ചോദിക്കുക, അല്ല മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ ഇവളെ ആരാ ഏൽപ്പിച്ചേ? അപ്പൊ ഇവര് മുസ്ലിങ്ങളെ സംരക്ഷിക്കുന്ന വാചകം ഞാൻ അങ്ങോട്ട് ഇട്ടുകൊടുത്തു. അപ്പൊ പറഞ്ഞു FIR ഇടാൻ. കോടതി ഇന്ന് ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ടായിരുന്നു പോലീസിനോട് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇന്ന് ഹൈക്കോടതി പോലീസിന് ഡേറ്റ് കൊടുത്തിരുന്നത്. അപ്പൊ എന്ത് റിപ്പോർട്ടാണ് സമർപ്പിച്ചത്? എത്രയും പെട്ടെന്ന് ഇൻവെസ്റ്റിഗേഷൻ നടത്തി അതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ വീണ്ടും 11-ാം തീയതിക്ക് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. 11 ആണെന്ന് തോന്നുന്നു വെച്ചിട്ടുണ്ട് കോടതി വീണ്ടും അടുത്ത ദിവസം. അപ്പൊ ഇവരുടെ വക്കീലുണ്ടായിരുന്ന ഒരു ജൂനിയർ വക്കീല്. അപ്പൊ വക്കീലിന് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോ എന്റെ വക്കീലുണ്ട് വിമല ബിനു. അപ്പൊ അവര് പറഞ്ഞു കോടതിയെ നാല് തെറി പറഞ്ഞിട്ട് കോർട്ട് എവിടെ, ഓർഡർ എവിടെ, ഓർഡർ എവിടെ എന്ന് ചോദിച്ചിട്ട് അലറി വിളിച്ചിട്ടേ ജഡ്ജിനെയും കൂടിയൊക്കെ നാല് തെറി പറഞ്ഞോളാൻ പറ നിങ്ങളുടെ ആളിനോട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ വക്കീല് വിട്ടത്. അപ്പോ ഇത് ഇവരെ ഇതുപോലെയുള്ള ജീവികൾ സമൂഹത്തിന് വിപത്താണ്, രാജ്യത്തിന് വിപത്താണ്. ഇവര് മുസ്ലിമാണ് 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 എന്ന് പറഞ്ഞ് അവകാശപ്പെട്ടു വരുന്നത് തന്നെ ഇസ്ലാമിനെ പറയിപ്പിക്കാനാ, മുസ്ലിങ്ങൾക്കിട്ട് പണിയാനാണ്, സംശയമില്ല. ഇത് മനസ്സിലാകാത്ത ആളുകൾ, നിങ്ങൾ കണ്ടില്ലേ മറ്റേ അൽ മുക്താദിർ ഹലാൽ ഗോൾഡ് എന്ന് പറഞ്ഞ് തുടങ്ങിയതാ. അയാൾ കൊണ്ടുപോയതെല്ലാം മുസ്ലിങ്ങളുടെ പണമായിരുന്നു അല്ലെ, പ്യുവർ ഹലാൽ. അതുപോലെ എത്തിക്കുന്നുണ്ട് ഉണ്ണിപ്പാപ്പൻ, മൊത്തം വീഡിയോസും എത്തിക്കുന്നുണ്ട് കോടതിയിൽ. അതെ, തെളിവാണല്ലോ, എത്തിക്കുന്നുണ്ട്. അപ്പൊ അൽ മുക്താദിർ മുസ്ലിങ്ങളുടെ പണം, അതുപോലെ മുസ്ലിങ്ങളുടെ പണം വെച്ചിട്ട് തന്നെ ഇസ്ലാമിനെ താറടിച്ച് കാണിക്കാനുള്ള ഒരു ശ്രമം. ഇപ്പൊ ഞാൻ ദാണ്ടെ കേരളത്തിലെ മൊത്തം ക്യാമ്പയിൻ തുടങ്ങാൻ പോകുന്നുണ്ട് കേരള യുക്തിവാദി സംഘത്തിന്റെ കീഴില്. കാരണം നമുക്ക് വിമർശിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. ആ റൈറ്റ്സിനും മേലെ നമ്മുടെ കുടുംബാംഗങ്ങളെ വേട്ടയാടുന്നു. ഇപ്പൊ പള്ളി മഹലിൽ നിന്ന് പുറത്താക്കി, മഹലില്ല, എന്തേ ഇവിടെ ജീവിക്കാൻ പറ്റില്ല? എനിക്ക് ഏത് മഹല്ല ഉള്ളത്? ഫ്രീ തിങ്കറിന് ഏത് മഹല്ലാണുള്ളത്? പിന്നെ പാപ്പാൻ ഏത് മഹല്ലാണുള്ളത്? മഹലിൽ ഉള്ളവർക്ക് മാത്രമേ ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ, അതല്ലാത്തവർക്കൊന്നും ജീവിക്കാൻ പറ്റില്ലേ? അതിന്റെ അർത്ഥം ഇത് പാകിസ്ഥാനാണെന്നാണല്ലോ. ആ ജിനുവിന്റെ വീട്ടിൽ എത്ര പേരുടെ വീട്ടിൽ, വേറൊരുത്തന്റെ വീട്ടിൽ പോയിട്ട് അവനെ വെട്ടണവടാ, 30കാരൻ കയറി ഇരുന്നിട്ട് കത്തി മുറുക്കുക. ആ ശരി, ഇത് 500-ആണെന്ന് ആ പിള്ളേര് നാളെ തിരിച്ചറിയുമ്പോ ഉണ്ടല്ലോ, ആ പിള്ളേര് തന്നെ ഇവരുടെ കഴുത്തിൽ കത്തി വെക്കും, ഞങ്ങളെ ഗുണ്ടയായിട്ട് വളർത്തിയില്ലേ എന്ന് ചോദിച്ചിട്ട്. തൊഴിലിന്റെ മഹത്വം അറിയില്ല, മാനേഴ്സ് അറിയില്ല, പൊതുബോധം അറിയില്ല, ഒരാളോട് ഇങ്ങനെ പെരുമാറണമെന്നറിയില്ല. ഇങ്ങനെയാണോ യൂട്യൂബിൽ കണ്ടന്റ് ഉണ്ടാക്കുന്നത്? ആണോ? കീലേരി അച്ചുവായിട്ട് ഒരുപാട് ആളുകളെ വലിച്ചു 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 കൊണ്ടുവരിക.
ഒരുപാട് തീവ്രവാദികളുമായിട്ട് ബന്ധം എന്ന് ഞാൻ കോടതിയിൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതോ തീവ്രവാദ സംഘടനകളുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട്. അവരിൽ നിന്നും പണം പറ്റിയിട്ടാണ് ഇസ്ലാം മത വിമർശകരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതെ RS vlog, നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആർക്കും ഒരു ഉപദ്രവവും ഇല്ലാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത് ജീവിതത്തിൽ ഒരു അടയാളപ്പെടുത്തലുകൾ ഉണ്ടാക്കി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവരാ. അതല്ലാതെ ഇത് ജീവിതത്തിൽ ഉടനീളം നെഗറ്റീവ് അല്ലാതെ ഇല്ല. ഈ ലേഡി എമ്മാതിരി നെഗറ്റീവാണ്. ഇവരുടെ ചാനൽ എടുത്ത് നോക്കിയ പിന്നെ പോലീസുകാരൻ ഞെട്ടിപ്പോയി. ഇവർക്ക് മാനസിക രോഗമാണോ എന്നാ ചോദിച്ചത്. വക്കീല് പറയാണ്, അയ്യോ ഇങ്ങനത്തെ ഒരു സാധനം, ഇങ്ങനെ ഒരു പുതു സൃഷ്ടിയാണല്ലോ ഇത്, ഇവരെയും പിന്താങ്ങാൻ ആളുണ്ടല്ലോ എന്നുള്ളതാ, ഇവരെയും പ്രൊമോട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടല്ലോ, ഇവർക്ക് പണം കൊടുക്കാനും ആൾക്കാരുണ്ടല്ലോ. അതാണ് രസം. കാരണം എല്ലായിടത്തും ചെല്ലുന്നത് ഞാൻ സുപ്രീം കോടതി ജഡ്ജാണെന്നും പറഞ്ഞിട്ടാ, ഞാൻ അഡ്വക്കേറ്റ് ആണെന്ന് പറഞ്ഞിട്ടാ ചെല്ലുന്നത്. രണ്ട് മക്കളെ നശിപ്പിക്കാൻ എന്താ, അവര് കണ്ടവൻ്റെത് തിന്ന് തിന്ന് നശിച്ചു കഴിഞ്ഞു. അധ്വാനത്തിന്റെ മഹത്വം അറിയില്ല. അമ്മ തെണ്ടിക്കൊണ്ടുവരും, അമ്മ വെട്ട് കാണിച്ചിട്ട് പണമുണ്ടാക്കും, ശരീരം കാണിച്ചിട്ട് പണമുണ്ടാക്കും. ഒരു ചെറിയൊരു പയ്യനെ മുറിക്കകത്തിട്ട് പൂട്ടുന്നത് പുറത്ത് നിന്ന് പൂട്ടുന്നത് ആരാ? മകനാ. അപ്പൊ എത്ര വ്യക്തിത്വം ഉണ്ടാകുമെന്ന് ആലോചിച്ച് നോക്ക്. എത്ര വ്യക്തിത്വ വികാസമുള്ള മക്കളാ. നമുക്കൊക്കെ മക്കളില്ലേ? ഒരു 30-കാരനായ മകൻ അമ്മയും കൊണ്ട് ഇങ്ങനെ നടക്കുക കണ്ടവന്റെ പിന്നാലെ. എന്തിന്? പണം വരുന്നുണ്ട്, പണം പണം. എന്ത് ജോലി ചെയ്താ ഇവര് ജീവിക്കുന്നത്? പണം. പലരും പണം കൊടുക്കുന്നുണ്ട്. അത് അല്ലാതെ ലോകത്തൊരമ്മയെയും ഇങ്ങനെ 10-30 വയസ്സുള്ള മകൻ കൊണ്ടു നടന്നൊരു ബിസിനസ് ടൂളാക്കി ഉപയോഗിച്ച ചരിത്രം ഉണ്ടായിട്ടില്ല. കുടുംബത്തിലൊന്നും ആരും ഉണ്ടാകത്തില്ല. വ്യക്തിത്വമുള്ളവർ, അധ്വാനിച്ച് തിന്നുന്നവര്, കണ്ടവനെ പറ്റിച്ച് തിന്ന് മാത്രം ശീലമുള്ള ആളുകൾ. പോട്ടെ, നമുക്ക് ആ വിഷയം അവിടെ അവസാനം.